സംസ്ഥാനത്ത് നടപ്പാക്കുന്ന ഹൈഡൽ ടൂറിസം അഴിമതിയിൽ മന്ത്രിമാരായ പി.എ. മുഹമ്മദ് റിയാസും പി രാജീവും നിലപാട് വ്യക്തമാക്കണമെന്ന് DCC vice president Sumesh Achuthan. Palakkad നടത്തിയ മാധ്യമ സമ്മേളനത്തിലാണ് ആവശ്യമുന്നയിച്ചത്. ഹൈഡൽ ടൂറിസം അഴിമതിയിൽ പങ്കാളിയായ കെടിഡിസി ഡയറക്ടർ ബെന്നി മുഞ്ഞേലിയുടെ കാര്യത്തിൽ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസും കേരള Export Promotion Industrial Parks Limited Chairman Sabu ജോർജിന്റെ കാര്യത്തിൽ വ്യവസായ മന്ത്രി പി രാജീവും പ്രതികരിക്കാൻ തയ്യാറാകണമെന്നാവശ്യം. ഹൈഡൽ ടൂറിസത്തിന്റെ പേരിൽ ജനതാദൾ നേതാക്കൾ പകൽക്കൊള്ള നടത്തുന്നതായി തെളിവുകൾ സഹിതം പുറത്തുവിട്ട് പാലക്കാട് നടത്തിയ മാധ്യമ സമ്മേളനത്തിലാണ് ആവശ്യമുന്നയിച്ചത്. ഹൈഡൽ ടൂറിസത്തിന്റെ ബൈലോയിൽ കെഎസ്ഇബിയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ തസ്തികയിൽ കുറയാത്തയാളാകണം ഡയറക്ടർ എന്ന് മാനദണ്ഡമുണ്ട്. എന്നാൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ പ്രത്യേക താൽപര്യപ്രകാരം കെഎസ്ഇബി ജീവനക്കാരനല്ലാത്ത ഐഎഫ്എസുകാരനായ അനർട്ട് സിഇഒയെയാണ് ഡയറക്ടറാക്കിയിരിക്കുന്നത്. ഊർജ്ജ വകുപ്പ് മന്ത്രി ചെയർമാനായ സമിതിക്കാണ് ഹൈഡൽ ടൂറിസത്തിന്റെ ചുമതല എന്നതിനാൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയാതെ ഒരു ടെൻഡറും നടക്കില്ല. ബെന്നി മൂഞ്ഞേലി, സാബു ജോർജ്, സി.എച്ച്. അഷ്റഫ് എന്നിവർക്ക് പുറമെ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ കെഎസ്ഇബി സ്വതന്ത്ര ഡയറക്ടർ വി മുരുകദാസ് എന്നീ ജനതാദൾ നേതാക്കൾ ചേർന്നുണ്ടാക്കിയ കറക്കു കമ്പനിക്കാണ് ടെൻഡർ നൽകിയത്. വി മുരുകദാസിന് കൂടുതൽ ഷെയറുള്ള ഈ കറക്കു കമ്പനിയുടെ ധാർമ്മിക ഉടമ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണ്. അതുകൊണ്ടാണ് കെഎസ്ഇബിയിലെ സ്ഥിരം ജീവനക്കാരെ മാറ്റി നിർത്തി അനർട്ടിലേതുപോലെ താൽക്കാലിക ജീവനക്കാരെ കൊണ്ട് മാത്രം ഹൈഡൽ ടൂറിസത്തിലെ ജോലികൾ ചെയ്യിപ്പിക്കുന്നത്. താൽക്കാലിക ജീവനക്കാർക്ക് സ്ഥിരം ജീവനക്കാരെ ഭരിക്കാനുള്ള സൂപ്പർ പവർ മന്ത്രി നൽകിയാണ് അഴിമതി സ്ഥാപനവൽക്കരിച്ചത്.
ഹൈഡൽ ടൂറിസത്തിന് ഡയറക്ടറായി നിയമിച്ചത്. ആദ്യം മുതൽ തന്നെ അഴിമതിക്ക് വഴിവെക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട കൃഷ്ണൻകുട്ടി മന്ത്രിയുടെ അദ്ദേഹത്തിന്റെ പിന്തുണയോടുകൂടി, അദ്ദേഹത്തിന്റെ അറിവോടുകൂടെ ഇവിടെ അഴിമതിക്ക് വഴിവെക്കാൻ വേണ്ടി നരേന്ദ്രനാഥ് വേലൂരി അവിടെ ഡയറക്ടറായി നിയമിക്കുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി കഴിഞ്ഞ ആരോപണങ്ങൾ വന്നപ്പോഴെല്ലാം പറഞ്ഞു, അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്, ഉടൻ റിപ്പോർട്ട് എന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് നാൾ മുമ്പ് അട്ടപ്പാടിയിലെ അനർട്ടിന്റെ അഴിമതി പറഞ്ഞപ്പോൾ തന്നെ രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് നൽകാൻ വേണ്ടി ചോദിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെ ഒരു അന്വേഷണം നടന്നതായിട്ടോ റിപ്പോർട്ട് കൊടുത്തതായിട്ടോ അറിയുന്നില്ല. അപ്പോൾ എന്ത് കാരണം വന്നാലും ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല അവർ ഒമ്പത് ചോദ്യം ചോദിച്ചിട്ട് ഒരു ചോദ്യത്തിന് പോലും ഇതുവരെ മറുപടി മന്ത്രി പറഞ്ഞിട്ടില്ല. ഈ ഹൈഡൽ ടൂറിസത്തിലെ അഴിമതി യോഗ്യതയില്ലാത്ത IFS ഉദ്യോഗസ്ഥനെ നിയമിച്ചതിൽ നിന്ന് തുടങ്ങുക. അവിടെ പെരിയാർ വാട്ടർ സ്പോർട്സ് എന്ന ഒരു വാട്ടർ സ്പോർട്സ് ലിമിറ്റഡ് എന്നൊരു കമ്പനിയാണ് അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. അതിൽ ഒരു അൽത്താഫ് അഷ്റഫ് എന്ന് പറയുന്ന ഒരു ഡയറക്ടർ അൽത്താഫ് അഷ്റഫ് മറ്റൊരു ഡയറക്ടറുമായിട്ടുണ്ടായ പിണക്കം മൂലം അവരാ കമ്പനി പിരിയുകയും ആ കമ്പനി പിരിഞ്ഞതിന് ശേഷം പുതിയ കമ്പനി ന്യൂ പെരിയാർ വാട്ടർ സ്പോർട്സ് എന്നൊരു പുതിയൊരു കമ്പനി രൂപീകരിക്കുകയും ചെയ്തു. ആ കമ്പനി രൂപീകരിച്ചതും ആ കമ്പനിക്ക് എക്സ്പീരിയൻസ് ഇതെല്ലാം വളരെ അപകടം പിടിച്ച ഡാമുകളിലെ വിനോദ പരിപാടികൾക്കുള്ള ടെൻഡറാണ് നടക്കുന്നത്. വളരെ അപകടം പിടിച്ച ഒരു പരിപാടിയാണ്. ഇതിന് എക്സ്പീരിയൻസ് ആവശ്യം.
ഊർജ്ജ വകുപ്പിലെ അഴിമതി മുൻപ് ചൂണ്ടിക്കാട്ടിയതിനെ തുടർന്ന് വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടെങ്കിലും ഉന്നതതല ഇടപെടലിൽ അന്വേഷണം മരവിപ്പിച്ചിരിക്കുകയാണ്. CH അഷ്റഫിന്റെ മകൻ അൽത്താഫ് അഷ്റഫ് ഡയറക്ടറായ കമ്പനിയിലെ ലെറ്റർ പാഡ് നൽകിയാണ് CH Ashraf മുൻ പരിചയ സർട്ടിഫിക്കറ്റിന് അപേക്ഷിച്ചത്. ഇതിന് അനർട്ട് CEO കൂടിയായ നരേന്ദ്രനാഥ വേലൂരി സർട്ടിഫിക്കറ്റ് അനുവദിച്ചു. നരേന്ദ്രനാഥ വേലൂരിയുടെ അഴിമതികളും വഴിവിട്ട പ്രവർത്തനങ്ങളും സർവകലാശാലകളിൽ ഗവേഷണം വിഷയമാക്കാനുള്ള അത്രയുമുണ്ടെന്നും സുമേഷ് അച്ചുതൻ പറഞ്ഞു.
എക്സ്പീരിയൻസ് 3 വർഷത്തെ എക്സ്പീരിയൻസ്, ഏത് കമ്പനി ടെൻഡർ കൊടുക്കുമ്പോഴും 3 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യപ്പെടും. എന്നാൽ ന്യൂ പെരിയാർ വാട്ടർ സ്പോർട്സ് എന്ന കമ്പനിക്ക് അത് രജിസ്റ്റർ ചെയ്ത് ഒരു മാസത്തിനകം ഈ ടെൻഡർ മുഴുവൻ നൽകിയിരിക്കണം. ഒരു മാസത്തിനകം, ഒരു മാസത്തിനകമല്ല, രണ്ടാഴ്ച എന്തോ ആയിരുന്നു, ഈ ടെൻഡർ മുഴുവൻ നൽകിയിരിക്കണം. അതിന് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വെച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അടിമാലി അഷ്റഫ് എന്നറിയപ്പെടുന്ന PDP Ashraf എന്നും അറിയപ്പെടുന്ന ജനതാദളിന്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്. അദ്ദേഹത്തിന്റെ മകൻ ഡയറക്ടറായ പെരിയാർ വാട്ടർ സ്പോർട്സ് ലിമിറ്റഡിലെ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് അഷ്റഫ്, CH Ashraf, ഞാനത് നിങ്ങൾക്ക് വാട്സാപ്പിൽ അയച്ചിട്ടുണ്ട്. CH Ashraf experience certificate വേണം എന്ന് പറഞ്ഞു കൊടുത്തു. CS Ashraf Periyar water സ്പോർട്സിൽ യാതൊരു ബന്ധവുമില്ലാത്ത ആളാണ്. അദ്ദേഹത്തിന് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നൽകുകയാണ്. അത് ഒരു പുതിയ കമ്പനി രൂപീകരിച്ചു. അഷ്റഫും ബെന്നി മുന്നേരി, സാബു ജോർജ് എന്നിവരുടെ പങ്ക് വെളിവാക്കുന്ന ഓഡിയോ സന്ദേശം ഞാൻ അയച്ചിട്ടുണ്ട്. അതിൻ്റെ വാട്സപ്പ് സ്ക്രീൻഷോട്ട് ഞാൻ അയച്ചിട്ടുണ്ട്. എന്നിവരും ഇതിൽ അറിയാത്ത ബഹുമാനപ്പെട്ട ഊർജ്ജ വകുപ്പ് മന്ത്രിയുടെ സന്തത സഹചാരിയായ KCB ഡയറക്ടറായ അഡ്വക്കേറ്റ് വി മുരുകദാസും കൂടെ ചേർന്നുള്ള ഒരു കറക്ക് കമ്പനിയാണ് ന്യൂ പെരിയാർ വാട്ടർ സ്പോർട്സ് എന്ന കമ്പനി.